രണ്ട് തരം ബിസിനസ്സുകാരാണുള്ളത്. ഒന്ന്, ബിസിനസ്സിന് ചുറ്റും ലൈഫ് ഉണ്ടാക്കുന്നവൻ. രണ്ട്, ലൈഫിന് ചുറ്റും ബിസിനസ് ഉണ്ടാക്കുന്നവൻ. ലൈഫിന് ചുറ്റും ബിസിനസ് ഉണ്ടാക്കുന്നതാണ് ബിസിനസ്സുകാരൻ. മറ്റവൻ സെൽഫ് എംപ്ലോയിഡ് ആണ്. ഇതെപ്പോഴാണ് ഉണ്ടാകുന്നതെന്നറിയോ? When you optimise your business. പക്ഷേ ഈ optimisation is boring, absolute boring. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യും? You will jump to the next big thing. ഞാൻ എക്സാമ്പിൾ പറയാം. ഞാൻ 2017 ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് എൻ്റെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് എനിക്ക് ഷാജഹാൻ സാർ, തിരുവനന്തപുരത്തുള്ള അറ്റ്ലസ് കിച്ചൻ്റെ ഷാജഹാൻ സാറാണ് ആദ്യമായിട്ട് എനിക്ക് വിളിച്ചൊരു ട്രെയിനിങ് തരുന്നത് 2018 17. അന്ന് എനിക്ക് 40,000 രൂപ കിട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പരിപാടി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനിതിൽ സീരിയസ് ആയി. എന്നിട്ട് ഞാൻ വൺ ഡേ പ്രോഗ്രാമുകൾ വെക്കാൻ തുടങ്ങി. One day programs, one day training. അന്ന് ഞാൻ സെയിൽസ് ട്രെയിനിങ് ആയിരുന്നു എടുത്തിരുന്നത്. ബിസിനസ് ഓണേഴ്സ് അല്ല, സ്റ്റാഫായിരുന്നു കൂടുതൽ വരുന്നത്. ഓണേഴ്സും വരും, സ്റ്റാഫായിരുന്നു കൂടുതൽ. ഞാൻ അങ്ങനെ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും മോശം പ്രോഗ്രാം നടന്നത് ഓഗസ്റ്റ് 15, 2018, നമ്മുടെ പ്രളയം ഉണ്ടായ ദിവസം. അന്ന് ഞാൻ തിരുവനന്തപുരത്ത് അറ്റ്ലസ് ഏതായിരുന്നു, അപ്പോളോ ഹോട്ടലിലെ പ്രോഗ്രാം നടത്തുകയാണ്. അന്നാകെ എട്ട് പേരായിരുന്നു അല്ലേ പ്രോഗ്രാമിന്, 9 പേര്. പക്ഷേ ഹോട്ടലിൽ ഞാൻ കമ്മിറ്റ് ചെയ്തിരിക്കുന്നത് മിനിമം 40 നമ്പേഴ്സാണ്. ട്രെയിനിങ് എടുക്കുമ്പോഴൊക്കെ ഞാൻ നിന്ന് വിയർക്കുക. ആകെ 8 പേരേ ഉള്ളൂ. പിന്നെ എന്തോ വിയർത്താൽ ആര് കാണാൻ? കാരണം എന്താ, ഈ പ്രോഗ്രാം കഴിയുമ്പോൾ കൊടുക്കാൻ എൻ്റെ ഈ കാശില്ല. ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി പോകണമെങ്കിൽ ഉള്ള പൈസ ഇവിടുന്ന് പിരിച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കൂട്ടത്തിലുണ്ട് നമ്മളുടെ പപ്പേട്ടൻ. ഈ 9 പേരിൽ ഒരാളാണ് പപ്പേട്ടൻ. ഇൻട്രോയിലായപ്പോൾ ഞാൻ പപ്പേട്ടനെയും വിളിച്ച് അബിയെയും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, പപ്പേട്ടനെ എനിക്ക് നേരത്തെ അറിയാവുന്നേ. ഞാൻ പറഞ്ഞു, പപ്പേട്ട, ഞാൻ പ്രതീക്ഷിച്ച ആളിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റിയില്ല, എനിക്ക് പണി കിട്ടിയിരിക്കുക, ഇന്ന് വൈകിട്ട് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈസ വേണം, പപ്പേട്ടനൊന്ന് അബിക്ക് കൊടുത്തേക്കണേ, ഞാനങ്ങ് തന്നേക്കാം. ഓർമ്മയുണ്ടോ? പപ്പേട്ടനാണ് അബിയുടെ ഈ പൈസ കൊടുക്കുന്നതും. അബി പോയി ഹോട്ടലിൽ സെറ്റ്. പിന്നാണ് ഞാൻ അന്നത്തെ ദിവസം ശരിക്കും ആ ട്രെയിനിങ് എടുക്കുന്നത്. കാരണം അതുവരെ എനിക്ക് ടെൻഷനാണ്, എന്താവും എന്താവും എന്നറിയില്ല. അത് കഴിഞ്ഞ് മലപ്പുറത്ത് സൂര്യ പെരിന്തൽമണ്ണയിൽ അവിടെ ആകെ 13 പേരായിരുന്നു ട്രെയിനിങ്ങിന് അന്ന്. അപ്പം എന്നാൽ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് 50 പേര്, 60 പേര്, 70 പേരൊക്കെ കൊച്ചിയിലും കോഴിക്കോടും ഒക്കെ വരുന്നുണ്ട്. എന്നോട് ഒരുപാട് പേര് പറഞ്ഞു, ഇംഗ്ലീഷ് ട്രെയിനിങ് എടുക്ക്, തമിഴ്നാട്ടിൽ പോയി ട്രെയിനിങ് എടുക്ക്, നോർത്ത് ഇന്ത്യയിൽ നല്ല സ്കെയിൽ ചെയ്യാൻ പറ്റും സാർ, അവിടെ പോയി ട്രെയിനിങ് എടുക്ക്. പക്ഷേ ജയൻ ചേട്ടാ, ഞാൻ എന്താ ചെയ്തേ?
ഈ 8 വർഷത്തിനിപ്പുറവും മലയാളത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഞാൻ ദുബൈയിലാണ് താമസിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് ട്രെയിനിങ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. അഖിലേ ശരിയാണോ? നമ്മൾ നോ പറഞ്ഞിട്ട് നിൽക്കുക. എന്താണ്? ഇപ്പോഴും എനിക്കറിയാം as a trainer I am average. ഞാൻ എന്നെ വീണ്ടും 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 കയറ്റി ഇറക്കി കയറ്റി ഇറക്കി കയറ്റി ഇറക്കി ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അത് എൻ്റെ നാട്ടിലാകുമ്പോൾ, എൻ്റെ ലാംഗ്വേജിലാകുമ്പോൾ എനിക്ക് പ്രശ്നമില്ല, നഷ്ടം കുറവാ, നഷ്ടം കുറവാ. എനിക്കിവിടെ എന്ത് ചെയ്യാം? ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ കുറച്ച് പൈസ ഇറക്കി എനിക്കിപ്പോൾ ലാഭത്തിലാണ് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ എന്താ ചെയ്യുന്നത്? ഞാൻ എന്നെ, എൻ്റെ ബിസിനസ്സിനെ, എൻ്റെ സിസ്റ്റത്തിനെ, എൻ്റെ സ്റ്റാഫിനെ എല്ലാം ഒപ്റ്റിമൈസ് ചെയ്തുകൊണ്ടിരിക്കുക. എന്തിനാ? 2025 അവസാനിക്കുമ്പോൾ ഇനിയും എനിക്ക് 2 വർഷം വേണം ഒപ്റ്റിമൈസ് ചെയ്ത് തീരാൻ. എന്തിനാ? ആ ഒപ്റ്റിമൈസേഷൻ്റെ അകത്തിരിക്കുകയാണ് നമ്മുടെ real business model. Once optimise ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ തോന്നും ഇപ്പം ഞാൻ മികച്ച ട്രെയിനറാണെന്ന്. പക്ഷേ എനിക്കറിയാം ഞാനെന്താ കിങ്സ് ക്ലബിൽ എല്ലാ ദിവസവും രാവിലെ ചെയ്യുന്നത്? I am practising. ഇപ്പം എന്താ ഈ സ്റ്റേജിൽ ചെയ്യുന്നത്? പ്രാക്ടീസാണോ ഇത്? കളി അവിടെ, ഇവിടെ അല്ല. കൊച്ചി കിടന്ന് കളിച്ച് എന്തെടുക്കാനാ? ആ എക്സ്പാൻഷനിലേക്ക്, ഏത് ആ വിത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ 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 ശ്രദ്ധിച്ചു കേട്ടോ, ഈ വിത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഡെപ്ത് അളന്നിരിക്കണം. ഈ അടിത്തട്ട് കണ്ടു കഴിഞ്ഞുള്ള ഗുണം എന്താ? കൊച്ചിയും ദുബൈയും യൂറോപ്പും അമേരിക്കയൊക്കെ വെറും, ഞാൻ പറയുന്നില്ല, മനസ്സിലായല്ലോ. ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ചപ്പ ടപ്പ ടപ്പ ടപ്പയെന്ന് നടക്കുമെന്നേ.